നാൽപ്പത്താറ് വർഷത്തിന് ശേഷം വീണ്ടും ഒരുമിക്കാനൊരുങ്ങി Rajinikanth ഉം KamalHaasan ഉം ലോകേഷ് കനകരാജിൻ്റെ സിനിമയിലൂടെ. തെക്കേ ഇന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവും ശക്തമായ രണ്ട് പേരുകളാണ് Rajinikanth ഇൻ്റെയും KamalHaasan ൻ്റെയും. ഒരേ കാലഘട്ടത്തിൽ സിനിമാ യാത്ര ആരംഭിച്ച ഇവർ നാല് ദശാബ്ദങ്ങളായി പ്രേക്ഷകരുടെ ഹൃദയങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയവരാണ്. അവർ രണ്ടുപേരും വേർതിരിക്കാനാവാത്ത താരശക്തികളും ഓരോരുത്തരും സ്വന്തമായി ഒരു സാമ്രാജ്യം തന്നെ തീർത്തവരുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ കെ ബാലചന്ദർ സംവിധാനം ചെയ്ത Apoorva Raagangal എന്ന സിനിമയിലാണ് കമലും രജനിയും ആദ്യമായി ഒന്നിച്ച് അഭിനയിച്ചത്. KamalHaasan നായക വേഷത്തിലും Rajinikanth വില്ലൻ കഥാപാത്രവുമാണ് ചെയ്തത്. അതിനുശേഷം മൂன்று മുടിച്ചി, അവർകൾ, പതിനാറ് വയതിനിലെ, നിനൈത്താലേ ഇനിക്കും തുടങ്ങിയ അനവധി ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചു. സിനിമയുടെ ഓരോ ഫ്രെയിമും ഇന്നും പ്രേക്ഷകർക്ക് ഓർമ്മയിൽ കാണും. അതുകൊണ്ട് തന്നെ സൂപ്പർ സ്റ്റാർ ഉലകനായകൻ കൂട്ടുകെട്ട് വീണ്ടും വരുന്നു എന്ന വാർത്ത ചരിത്രത്തിൻ്റെ തിരികെ വരവ് പോലെ ആരാധകർ ഏറ്റെടുക്കുന്നു. ഇരുവരും ഒടുവിൽ ഒന്നിച്ചെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ I V Sasi sir സംവിധാനം ചെയ്ത അലാവുദ്ദീനും അത്ഭുത വിളക്കുമാണ്. അതൊരു മലയാള ചിത്രമായാണ് ഇറങ്ങിയത്. അതിനുശേഷം ഇരുവരുടെയും കരിയറുകൾ വ്യത്യസ്ത പാതകളിലൂടെയാണ് പോയത്. Rajinikanth മാസ് ഹീറോ തകർപ്പൻ ആക്ഷൻ കരിസ്മാറ്റിക് സ്റ്റൈൽ കൊണ്ടുവന്നപ്പോൾ ഉലകനായകൻ KamalHaasan ന്റെ വഴി വേറെ തന്നെയായിരുന്നു. ഈ വേർതിരിവുകൾ തന്നെ ഇരുവരെയും സ്വതന്ത്രമായ സാമ്രാജ്യങ്ങളിലേക്ക് നയിച്ചു. പുറത്തുവരുന്ന പുതിയ വാർത്തകൾ പ്രകാരം LokeshKanagaraj സംവിധാനം ചെയ്യുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ആക്ഷൻ ഡ്രാമയിലാണ് ഇരുവരും വീണ്ടും ഒന്നിക്കുന്നത്. ഇരുവരും ഗാങ്സ്റ്റർ കഥാപാത്രങ്ങളായാണ് എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കഥയെക്കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ചിത്രം നിർമ്മിക്കുന്നത് KamalHaasan ന്റെ രാജ് കമൽ ഫിലിംസ് ഇന്റർനാഷണലാണ്. രജനിയും KamalHaasan ഉം പ്ലസ് ലോകേഷ് എന്ന ഇക്വേഷൻ സിനിമാ ലോകത്ത് വേറിട്ട തരംഗം തന്നെ സൃഷ്ടിക്കും. സമീപകാലത്ത് Rajinikanth LokeshKanagaraj കൂട്ടുകെട്ടിലിറങ്ങിയ കൂലി വൻ വിജയമായിരുന്നു. വെറും അഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റിയാറ് കോടിയിലധികം കളക്ട് ചെയ്തു. ആഗോളതലത്തിൽ നാനൂറ്റി നാല് കോടി പിന്നിട്ടു. ഈ വിജയം കൊണ്ട് തന്നെയാണ് രജനിയും കമലും ഒന്നിച്ചാൽ ബോക്സ് ഓഫീസിൽ ചരിത്രം വീണ്ടും എഴുതും എന്ന ആത്മവിശ്വാസം ആരാധകർക്ക് നൽകുന്നത്. ഈ ചിത്രം സിനിമാ ലോകത്തിന് വലിയൊരു മൈൽ സ്റ്റോൺ ആയിരിക്കും. കാരണം രണ്ടുപേരും നാൽപ്പത്താറ് വർഷത്തിന് ശേഷമാണ് റീയൂണിയൻ ചെയ്യുന്നത്. കഥ പുറത്തു വന്നിട്ടില്ലെങ്കിലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മാസ് പെർഫോമൻസ്, ഇമോഷൻസ് മൂന്ന് ഘടകങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നുണ്ടെന്നാണ്.
സിനിമ രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനമല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് തുടക്കത്തിലാണ് റിലീസ് ചെയ്യാൻ സാധ്യത. ഉലകനായകൻ KamalHaasan ന്റെയും സൂപ്പർ സ്റ്റാർ Rajinikanth ഇന്റെയും ഈ കൂട്ടുകെട്ട് കാണാൻ നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻ്റായി എഴുതാൻ മറക്കരുത്. കൂട്ടത്തിൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള രസകരമായ വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് subscribe ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.